ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവം രാശിയിൽ മുപ്പത് നാഴികയും മിഥുനം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായ ദേവഗണ നക്ഷത്രമാണ് മകീരം നക്ഷത്രം. ഇടവം രാശിയിൽ വരുന്നതായിട്ടുള്ള മകീരം നക്ഷത്രക്കാരില് ഈ ഒക്ടോബർ മാസത്തില് രാശാധിപനായിട്ടുള്ളതായ ശുക്രൻ ശത്രുനാഥനായിക്കൊണ്ട് അഞ്ചാം ഭാവമായിട്ടുള്ള കന്നിരാശിയിൽ ബലക്ഷയം സംഭവിച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ. പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ തൻ്റെ തന്നെ ശത്രുരാശിയിലേക്ക് സഞ്ചരിക്കുകയും ജന്മരാശിയിലാണെങ്കിൽ പന്ത്രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്നതായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസത്തിലെ മകീരം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് വളരെയധികം ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലൊക്കെ തന്നെ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമയോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയും ഈ ഒക്ടോബർ മാസത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളും നിത്യജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ശ്ര ചെയ്ത് ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാധിക്യവും അതുമൂലം അലസതയും ടെൻഷനുമൊക്കെ കാണുമെങ്കിലും സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കേണ്ടതാണ്. കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കുടുംബാധിപതിയും മനോനാഥനുമായിട്ടുള്ളതായ ബുധൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള കന്നിരാശിയിൽ നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ. ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം തുലാം രാശിയിലും സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് മകീരം നക്ഷത്രം ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ ഗുണാനുഭവങ്ങളെ പറയുവാൻ സാധിക്കുന്നുണ്ട്. വിശേഷിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും അഞ്ചാം ഭാവനാഥനായിട്ടുള്ള ബുധനിലേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് മകയിരം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളിലൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. പരീക്ഷകളിലൊക്കെ നല്ല രീതിയിലുള്ളതായ ഉന്നത വിജയം നേടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കുടുംബത്തിലാണെങ്കിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറേ സമയം ജോലി ചെയ്യുവാനായിട്ടുള്ളതായ ഒരു മനോബലം കിട്ടുന്നു കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ഏഴാം ഭാവാധിപനും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ ചൊവ്വ മകയിരം നക്ഷത്രം ഇടവം രാശിക്കാരുടെ ജന്മരാശിയിൽ നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടി ഏഴാം ഭാവമായിട്ടുള്ള വൃശ്ചികം രാശിയിലേക്ക് വരുന്നത് കൊണ്ട് വിശേഷിച്ച് ഈ സമയം ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ പരസ്പരമുള്ളതായിട്ടുള്ള ധാരണയും ആത്മബന്ധവും കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിട്ടുള്ള ശനീശ്വരൻ ഭാഗ്യസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള മകരം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് മകയിരം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസിനെയും അഭിവൃദ്ധിയെയും പറയേണ്ടതായ സമയമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള ഗുണഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് പുതിയ പുതിയ ആശയങ്ങൾ വഴി പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായിട്ടുള്ളൊരു മനോബലം കിട്ടുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റെതായിട്ടുള്ള ഗുണഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. ഉള്ള വ്യാഴത്തിന് അഷ്ടമാധിപത്യമുണ്ടെങ്കിലും വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടും ബലവാനായിട്ടും നിൽക്കുന്നത് കൊണ്ട് മകീരം നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തില് ധനപരമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ളതായ ഭദ്രതയൊക്കെ കുറേ അധികം മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളതായ ചില കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ഭഗവതിക്ക് ചെയ്യുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഏഴ് ദിവസം ഭഗവാൻ അർച്ചന ചെയ്യുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. മിഥുനം രാശിയിൽ വരുന്നതായ മകീരം നക്ഷത്രക്കാരില് രാശ്യാധിപനായിരിക്കുന്നതായിട്ടുള്ള ബുധൻ ഈ ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ കന്നിരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ജന്മരാശിയുടെ നാലാം ഭാവമായിട്ടുള്ള കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധന്റെ സ്ഥിതിവിശേഷം പഞ്ചമഹാപുരുഷ യോഗത്തിൽ ഭദ്രായോഗത്തെ സൂചിപ്പിക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തില്. അതുകൊണ്ട് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തില് ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം സൗഭാഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിലുള്ളതായ വീട് പണിയുവാനും വീടിൻ്റേതായ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള പൊതുപ്രവർത്തകർക്കും ഈ സമയത്ത് കൂടുതലായിട്ടുള്ള അംഗീകാരവും അതുവഴി ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബജീവിതമാണെങ്കിലോ സന്തോഷകരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
നിവൃത്തിനാഥനും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പത്താം ഭാവമായിട്ടുള്ളതായ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തില്. അതുകൊണ്ട് മകീരം നക്ഷത്രം ഇടവം മിഥുനം രാശിയിലുള്ളവർക്ക് ഈ സമയം നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും നിവർത്തിച്ച് കിട്ടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. തങ്ങളുടേതായിട്ടുള്ള അധ്വാനത്തിൻ്റെ ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായ അവിവാഹിതരായിട്ടുള്ളതായ മകീരം നക്ഷത്രം മിഥുനം രാശിക്കാർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ളതായ ആലോചനകൾ ചെയ്യുവാനും ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രൻ ദുരിതാധിപനായിക്കൊണ്ട് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ നാലാം ഭാവമായിട്ടുള്ളതായ കന്നിരാശിയിലെ ബലക്ഷയത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ അഞ്ചാം ഭാവമായിട്ടുള്ളതായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളില് പഠനകാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെ മനോനിയന്ത്രണത്തോടു കൂടിയിട്ട് വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. കൂടാതെ തൻ്റെ മനസ്സിൽ വ്യക്തിപരമായിട്ട് എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ തുലാം രാശിയിലേക്ക് വരുമ്പോൾ ഫലങ്ങളിൽ നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠന വിഷയത്തിലെ ഉയർച്ചയും അഭിവൃദ്ധിയും പറയേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പതിനെട്ടാം തീയതിക്ക് ശേഷം വിദേശയാത്രയ്ക്ക് ഒരുക്കങ്ങൾ നടത്തുന്നവർക്കും അനുകൂലമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ജന്മരാശിയുടെ രണ്ടാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് ധനപരമായിട്ടുള്ള ഉയർച്ചയും കുടുംബപരമായിട്ടുള്ള ശ്രേയസിനെയും കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ ഒക്ടോബർ മാസം പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ നീചരാശിയായിട്ടുള്ള തുലാം രാശിയിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഒപ്പം തന്നെ അഷ്ടമാധിപനായിട്ടുള്ളതായ ശനീശ്വരൻ സ്വക്ഷേത്രബലവാനായിട്ട് അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തില് പിതാവിനോ പിതൃബന്ധികൾക്കോ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ ശനീശ്വരൻ വക്രത്തില് തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മകീരം നക്ഷത്രം മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദേവീക്ഷേത്രത്തില് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്.